നമസ്കാരം. കേരളത്തിലെ സുഡാപ്പികൾ അവരുടെ ട്രാക്കൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ ചിലർ അത് ശ്രദ്ധിച്ച് കാണും. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അത് ഒരു ആഗോള അജണ്ടയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ ആക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വളരെ വിപുലമായ രീതിയിൽ അവർ പദ്ധതികൾ, അജണ്ടകൾ സെറ്റ് ചെയ്ത് നടത്താം. പക്ഷേ സോഷ്യൽ മീഡിയ കാലമായതിനാൽ മാത്രം പൊളിഞ്ഞുപോയി. ഇനി ഒരുപക്ഷെ ഇന്ത്യ പോലുള്ള രാജ്യത്തൊന്നും അവരുടെ അജണ്ടകൾ നടപ്പിലാക്കില്ല അല്ലെങ്കിൽ ആവില്ല എന്നത് ഏതാണ്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് അവരത് സ്വയം തന്നെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർക്ക് നല്ല കലിപ്പുണ്ട്. BJPയോടും RSSനോടും സംഘികളോടൊക്കെ വളരെ നല്ല കലിപ്പുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. കാരണം ആൾബലം കൂടുതലുണ്ട്, അംഗബലം കൂടുതലുണ്ട്, പോരെങ്കിൽ അധികാരവും സംഘികളുടെ കയ്യിലാണ്. അപ്പോൾ ഈ കലിപ്പ് എവിടെയെങ്കിലും തീർക്കണമല്ലോ. ഈ കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ അവർ നോക്കിയപ്പോൾ കുറച്ച് ക്രിസ്ത്യാനികളെയാണ് അവർക്ക് കലിപ്പ് തീർക്കാൻ വേണ്ടി കിട്ടിയിരിക്കുന്നത്. അവരെങ്ങനെയാണ് അവരുടെ ആ അജണ്ടകൾ പൊളിഞ്ഞതിൻ്റെ കലിപ്പ് തീർക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അടുത്തിടെയായിട്ട് നടന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഉദാഹരണങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, PC ജോർജിനെതിരെയുള്ള കേസായിരുന്നു. അത് പിന്നെ പോട്ടെ, PC ജോർജ് സംഘിയാണ്, BJP കാരണം BJP നേതാവാണല്ലോ അദ്ദേഹം ഇപ്പോൾ. അപ്പം ആ BJPയോടുള്ള കളി കൊണ്ടാണ് PC ജോർജിനെതിരെ കേസിന് പോയെന്ന് വെച്ചാൽ PC ജോർജിനെ BJP എന്തായാലും സംരക്ഷിക്കും. അവർ കേന്ദ്ര ഭരണത്തിൻ്റെ ബലം വെച്ചിട്ടാണെങ്കിൽ അവർ സംരക്ഷിച്ച് ഊരിക്കൊണ്ട് പോകും. അത് തന്നെ സംഭവിച്ചു. PC ജോർജിനെ അവർക്ക് പിടിച്ചകത്തിടാനൊന്നും പറ്റിയില്ല. അതുവരെ അദ്ദേഹം ജാമ്യം കിട്ടി വെളിയിലും വരികയും ചെയ്തു. അടുത്തത് സംഖ്യയായിട്ടുള്ള ആളൊന്നുമല്ല, KJ Francis എന്ന് പറഞ്ഞ CPMൻ്റെ ഒരു ഏരിയ കമ്മിറ്റി അംഗമാണ്. അയാൾ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KT Jaleel എന്ന് പറഞ്ഞാൽ CPM അനുഭാവിയായിട്ടുള്ള മന്ത്രിയായിട്ടിരുന്ന KT Jaleel എന്ന വ്യക്തി കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ചില കാര്യങ്ങൾ ഒരു വേദിയിൽ വെച്ച് പറഞ്ഞിരുന്നു. അത് ഇതിനകം തന്നെ നിങ്ങൾ കണ്ടതാണ്. ഈ കേരളം ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പം മുസ്ലിം സമുദായത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ മയക്കുമരുന്നിൽ പിടിക്കപ്പെടുന്നതും മദ്രസയിൽ പോയവരാണ് ഈ കുറ്റകൃത്യങ്ങളിൽ കൂടുതലുള്ളതെന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞതിനെ കോട്ട് ചെയ്തുകൊണ്ട് ഈ KJ Francis എന്ന് പറഞ്ഞൊരു വ്യക്തി അത് പകൽ എന്ത് തെറ്റ് ചെയ്താലും രാത്രിയാവുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പുറത്തു തരും എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇവർ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവർ അതുകൊണ്ടാണ് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ കൂടുതലായിട്ട് ഈ മുസ്ലിങ്ങൾ ഉൾപ്പെടുന്നത് എന്നാണ് അയാൾ ഒരു കമൻ്റ് ഇട്ടത്. ഈ KT ജലീലിൻ്റെ പോസ്റ്റ് താഴെയാണ് കമൻ്റ് ഇട്ടത്. ഈ കമൻറ്റ് മുസ്ലിം വിരുദ്ധമാണ്, സ്പർദ്ധ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് എന്ന തരത്തിൽ അയാൾക്കെതിരെ ഇപ്പം സുഡാപ്പികൾ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നു. ഇനി അയാളുടെ കാര്യം പറഞ്ഞാൽ അയാൾ സംഘിയല്ല, അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പാർട്ടി തന്നെ അയാളെ താക്കീത് ചെയ്തിരിക്കുന്നു. ഒരു പക്ഷേ ഇനി തരംതാഴ്ത്തി അയാളുടെ കാര്യം പോക്കാണ്. കാര്യം ആ പാർട്ടി അയാളെ സംരക്ഷിക്കാൻ പോകുന്നില്ല. മറിച്ച് അയാൾ BJPയിലായിരുന്നെങ്കിൽ അയാൾക്കൊരു ചുക്കും സംഭവിക്കത്തില്ല, അയാളെ സംരക്ഷിക്കുകയും ചെയ്യാമായിരുന്നു. ഇത് രണ്ടാമത്തെ കേസാണെങ്കിൽ അടുത്തത് മാത്യു സാമുവൽ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തനമാണ്. പഴയ തെകൽക്കയുടെ മാധ്യമപ്രവർത്തനമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം വിരുദ്ധമാണ് അല്ലെങ്കിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ വാർത്ത ചെയ്തു എന്ന തരത്തിലാണ് അദ്ദേഹത്തിനെതിരെയും കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കേസുകളും ശ്രദ്ധിച്ചു നോക്കുക. ഇനിയാണ് ചിന്തിക്കേണ്ടത്, PC ജോർജ് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഈ KJ Francis എന്ന് പറഞ്ഞ ആൾ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഈ മാത്യു സാമുവൽ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞതിൽ അതേപോലെയോ അതിലും കടുത്ത രീതിയിൽ പറഞ്ഞ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ വിമർശിച്ച, ഈ സുഡാപ്പികളെ വിമർശിച്ച ഹിന്ദു നാമധാരികളില്ലേ ഈ കേരളത്തിൽ? ഉണ്ടല്ലോ, ഇഷ്ടം പോലെയുണ്ട്. എത്ര എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാറുണ്ട്. അവർക്കെതിരെ ഒന്നും കേസില്ല. അവർക്കെതിരെ കേസിന് പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവർ, അതായത് BJP ശക്തി പ്രാപിക്കുകയും ഇവരെ പാർശ്വവൽക്കരിക്കുകയും ചെയ്യപ്പെടുന്നൊരു പേടിയുണ്ട്. അപ്പോൾ താരതമ്യേന ദുർബലരായിട്ടുള്ള ഇവരെ പേടിപ്പിച്ച് ഇവരെ ഒരു വഴിക്കാക്കാം, ഒന്നുകിൽ പേടിപ്പിച്ച് വശത്താക്കുക അല്ലെങ്കിൽ നിശബ്ദരാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ക്രൈസ്തവ സമുദായത്തിൻ്റെ മണ്ടയ്ക്കോട്ട് ഇവന്മാർ കീറുന്നത്. അവർ ഒരു BJPക്കാരൻ്റെ നേരെയോ ഒരു ഹൈന്ദവ നാമധാരിയുടെ നേരെയോ അല്ല കേസിന് പോകുന്നത്. ഈ PC ജോർജ് പറഞ്ഞതിനേക്കാൾ എത്രയോ മടങ്ങ് പറയുന്ന എത്രയോ ആളുകളുണ്ട്. ചാനലിൽ തന്നെ വന്നിരുന്ന് പറയാറുണ്ട്, അവർക്കെതിരെയൊന്നും ഒരു കേസിന് പോകുന്നില്ലല്ലോ. അപ്പോൾ കൃത്യമായിട്ടും PC ജോർജിനെ പിടിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഈ KJ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ആൾക്കെതിരെ കേസ് കൊടുക്കുന്നു. പിന്നീട് മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാത്യു സാമുവലിനെതിരെ കേസ് കൊടുക്കുന്നു. പിന്നെ മറ്റൊരു മാധ്യമപ്രവർത്തകനായിട്ടുള്ള മറുനാടനെതിരെയൊക്കെയുള്ള കേസൊക്കെ അവരും കൊടുത്തിട്ടുണ്ട് കേസ്. CPM മാത്രമല്ല അവരും കൊടുത്തിട്ടുണ്ട് കേസ്. കർമ്മയുടെ ഓണറും ഒരു ക്രിസ്ത്യാനിയാണ്, അദ്ദേഹത്തിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും ഇവർ ഈ ഒരു വിഭാഗത്തിനെ ലക്ഷ്യം വെക്കുന്നതായിട്ട് കാണാം. കാരണം താരതമ്യേന ദുർബലർ അവരാണ്. അതുകൊണ്ട് അവരെ ഒന്നുകിൽ ഭയപ്പെടുത്തി നിർത്താം എന്ന പ്ലാനായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അവരുടെ അജണ്ടകളെല്ലാം പൊളിഞ്ഞപ്പോഴുള്ള ആ ഒരു കലിപ്പ് എവിടെങ്കിലും കൊണ്ട് തീർക്കണമല്ലോ, അതിനായിരിക്കും സംഖ്യകളുടെ നേരെ ചെന്നിട്ട് കാര്യമില്ല എന്നവർക്കറിയാം. കാരണം ഇന്ത്യയുടെ ഭരണവും വളരെ കൂടുതൽ സംസ്ഥാനങ്ങളുടെ ഭരണവും അവരുടെ കയ്യിലായതിനാൽ അങ്ങോട്ടൊന്നും ചിലവാവില്ല എന്നും, മാത്രമല്ല ഒരു 5-8 വർഷം മുമ്പത്തെ സംഖ്യകളല്ല ഇപ്പോഴത്തെ സംഖ്യകളെന്നും, എന്തടാ എന്ന് ചോദിച്ചാൽ നീ പോടാന്ന് തിരിച്ചു പറയുന്ന തരത്തിലുള്ള ആ രീതിയിലായിപ്പോയി. പണ്ടൊക്കെ ഒരാളെ സംഖ്യ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും പറഞ്ഞ് ചാപ്പ കുത്തിയൊക്കെ ഒരുത്തനെ ഒതുക്കി നിർത്താമായിരുന്നു. ഇന്ന് നീ സംഖ്യയല്ലടാന്ന് ചോദിച്ചാൽ അതടാ ഞാൻ സംഖ്യയാണെന്ന് തിരിച്ചു പറയുന്ന അമ്മാരാണ് ഇന്നത്തെ സംഖ്യകൾ. അതുകൊണ്ട് അവിടെ ഒന്നും ചിലവാവില്ല. അപ്പോൾ പിന്നെ താരതമ്യേന ദുർബലരായിട്ടുള്ള ഈ ക്രിസ്ത്യാനികളെ നെഞ്ചത്തോട്ട് കയറാം എന്നവർ തീരുമാനിച്ച് കാണും. അതാണ് ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ക്രിസ്ത്യാനികൾ ഒന്ന് ഇവന്മാരെ വിമർശിക്കുന്ന ഒന്ന് മയപ്പെടുത്തിയാൽ നന്നായിരിക്കും. കാര്യം തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അവർ കൊണ്ട് കേസ് കൊടുക്കും കേട്ടോ, ഒന്ന് സൂക്ഷിച്ചിരിക്കുക.